ആർക്കും പരിചയപ്പെടുത്തി കൊടുക്കാനായിട്ട് ആവശ്യമില്ലാത്ത ഒരു മഹത് വ്യക്തിത്വമാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്, നമ്മുടെ സ്വന്തം മൈത്രേയൻ. സ്വാഗതം.
നമസ്കാരം.
മൈത്രേയൻ്റെ സോഷ്യൽ വർക്കുകളിൽ കഴിഞ്ഞ ലാസ്റ്റത്തെ പത്ത് വർഷത്തിൻ്റെ ഇടയിൽ ചെയ്തിരുന്ന വർക്കുകളിൽ ഇപ്പോൾ എന്തെങ്കിലും അതിൽ മാറ്റം വരുത്തണമെന്ന് അല്ലെങ്കിൽ അത് തെറ്റായി പോയെന്ന് തോന്നിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
പത്ത് വർഷത്തിനകത്ത് ഞാൻ സോഷ്യൽ വർക്കൊന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഞാൻ രണ്ടായിരത്തി അഞ്ചിലെ പൊതുപ്രവർത്തനം അവസാനിപ്പിച്ചതാണ്. അപ്പോൾ ഒരു ഇരുപത് വർഷമായിട്ട് പൊതുപ്രവർത്തനം ചെയ്യുന്നില്ല. പിന്നെ നിങ്ങളെപ്പോലെ ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പോൾ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ പറയുക എന്ന് പറയുന്നത് അത് സോഷ്യൽ വർക്കാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിപ്പോൾ തെറ്റായി പോയതായിട്ട് പറയാനായിട്ട് അതൊരു സോഷ്യൽ വർക്കായിട്ട് ഞാൻ കാണുന്നില്ല.
താങ്കൾക്ക് എപ്പോഴെങ്കിലും ഏതെങ്കിലും ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്നിട്ടുണ്ടോ? അതായത് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് അതിൽ നിന്ന് പിന്മാറേണ്ട ഒരു ആവശ്യം അങ്ങനെ തോന്നിയിട്ടുണ്ടോ, വന്നിട്ടുണ്ടോ?
ഈ ജീവിതം ഒരു ലക്ഷ്യമുള്ളതായിട്ട് അല്ല ഞാൻ കണ്ടിട്ടുള്ളത്. നമ്മൾ ജീവിക്കുക മാത്രമേ ചെയ്യുന്നത്. അപ്പോൾ പല പ്രവൃത്തികളും നമ്മൾ ചെയ്യുന്നുണ്ടാവും. അത് നമുക്ക് ആ സാഹചര്യത്തിനനുസൃതമായിട്ട് എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്യുക എന്നുള്ളതാണ്. ആളുകൾ ഈ ജീവിത വിജയം എന്നൊക്കെ പറഞ്ഞ് പണ്ടൊക്കെ പറയുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന രീതിയിൽ ജീവിതം കാണുന്നില്ല. അതുകൊണ്ട് ഒരാൾ മാത്രമായിട്ട് ഏതെങ്കിലും ഒരു കാര്യം ചെയ്ത് തീർക്കുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. ധാരാളം ആൾക്കാർ അതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യും.
ഉം.
അതുപോലെ നമ്മൾ ചെയ്തു വച്ചിരിക്കുന്ന കാര്യങ്ങൾ തുടരുകയും ചെയ്യുന്നത് വഴിയാണ് ലോകത്ത് മാറ്റങ്ങളുണ്ടാകുന്നത്. പിന്നെ അവരവരുടെ ജീവിതത്തിനകത്തെ വിജയം എന്ന് പറയുന്നത് ഈ പരീക്ഷയ്ക്ക് ജയിക്കുന്ന മനുഷ്യന്മാരുടെ ഒരു യുക്തിയാണ്.
ഉം.
അതൊന്നും ഒരു വിജയമൊന്നുമല്ല. പത്താം ക്ലാസ് കഴിയുമ്പോൾ പിന്നെ പ്ലസ് ടു പഠിക്കേണ്ടി വരും. പ്ലസ് ടു കഴിയുമ്പോൾ ബി എ ബി എസ് സിയോ എടുക്കേണ്ടി വരും. പിന്നെ പ്രൊഫഷണലായിട്ട് പഠിക്കുക. അപ്പോഴാണ് ജീവിത വിജയം എന്ന് പറഞ്ഞിങ്ങനെ ആൾക്കാർ പറയുന്നത്. അങ്ങനത്തെ അത് അങ്ങനെ ഒരു ലോകവീക്ഷണം അല്ല വേണ്ടത്. ഞാൻ ഈ ജീവിതത്തിനെ വിജയത്തിനും പരാജയമായിട്ട് കാണുന്നില്ല. അതുപോലെ ക്രിക്കറ്റ് കളിക്കുമ്പോഴോ പരീക്ഷയ്ക്ക് എഴുതുന്നവരുടെയൊക്കെ മാത്രം യുക്തിക്കകത്ത് മാത്രമേ അങ്ങനെയുള്ളൂ.
ഉം. സമൂഹത്തിൽ ഒരു വലിയ മാറ്റം ഉണ്ടാവും എന്ന് മൈത്രേയൻ വിചാരിക്കണ ഒരു ചെറിയ കാര്യം അതുണ്ടെങ്കിൽ അതെന്തായിരിക്കും?
മനുഷ്യർ അവരുടെ ജീവിതത്തിനെ പറ്റി ചിന്തിക്കുകയൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ലളിതമായി ചെയ്യാവുന്നൊരു കാര്യമാണ്. ചുറ്റുപാടിനെ പറ്റി മനസ്സിലാക്കി ചിന്തിക്കുക എന്ന് പറയുന്നത് അത് സംഭവിക്കുകയാണെങ്കിൽ വലിയ മാറ്റം വരും. പക്ഷെ മനുഷ്യർ പലപ്പോഴും, പലപ്പോഴല്ല, തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ചിന്തിക്കാറേ ഇല്ല. മറ്റുള്ളവർ പറയുന്നത് അനുസരിച്ച് ആട്ടുംപറ്റം പോലെ ജീവിക്കുന്ന മനുഷ്യരാണ് കൂടുതൽ.
ഉം ഉം.
അത് കാരണം കൊണ്ട് മനസ്സിലാക്കി ജീവിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം മനുഷ്യർ ചെയ്യുമായിരുന്നെങ്കിൽ വളരെ വേഗത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ ആഴത്തിലും പരപ്പിലുമായിട്ട് മാറ്റങ്ങളുണ്ടായേനെ.
താങ്കളുടെ ഏത് പ്രവർത്തനമാണ് പൊതുസമൂഹം, ജനങ്ങൾ ഉത്സാഹത്തോടെ ആവേശത്തോടെ ഏറ്റെടുത്തേക്കണത്? അതായത് ഇപ്പോൾ ക്ലാസ് റൂമുകളിൽ ബെഞ്ച് കുട്ടികൾക്ക് ഇടുന്ന ഒരു ഒരു കൾച്ചർ, ഒരു സിസ്റ്റം, അത് മാറ്റിയിട്ട് റൗണ്ടായിട്ട് ഇടണമെന്ന് മൈത്രേയൻ പല സതിലും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം അതുപോലെ വേറെ എന്തെങ്കിലും അതിനോടനുബന്ധിച്ച് അങ്ങനെ എന്തെങ്കിലും സമൂഹം ഉത്തരവാദപ്പെട്ടവർ അങ്ങനെ ഏറ്റെടുത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
മനുഷ്യാവകാശ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് പല പ്രവർത്തനങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആദ്യകാലത്തൊക്കെ നമ്മളത് പറ ചെയ്യുന്ന സമയത്ത് അതിനൊരു ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒന്നുമില്ലായിരുന്നു.
ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് മനുഷ്യാവകാശ കമ്മീഷൻ തന്നെ ഉണ്ടായി, ബാലാവകാശ കമ്മീഷൻ ഉണ്ടായി, വിമൻസ് കമ്മീഷൻ ഉണ്ടായി.
ഉം.
ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നേരിട്ടിപ്പോൾ ഞാൻ തന്നെ ചെയ്ത് ഞാൻ തന്നെ പറഞ്ഞു എന്ന് പറയുന്നതൊന്നും ശരിയല്ലെന്ന് എനിക്കറിയാം.
ഉം. ഉം, ഉം.
പക്ഷേ അതേ സമയത്ത് നമ്മൾ ധാരാളം റെപ്രസെൻറ്റേഷൻ ഗവൺമെൻറ്റിന് കൊടുക്കുകയും അതിനുവേണ്ടി അജിറ്റേറ്റ് ചെയ്യുകയും സംസാരിക്കുകയും പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അതിൻ്റെയൊക്കെ റിയലൈസേഷൻ പോലെയാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ റേഷൻ കാർഡിനകത്ത് ആണ് പെണ്ണ് എന്ന് മാത്രമേ അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
ഞങ്ങളതിനകത്ത് ഇതുപോലെ സംസാരിക്കാൻ പറയുകയും ചെയ്തിട്ട് മൂന്നാമത്തെ ഒരു അതർ എന്ന് പറയുന്ന ഒരു കോളം വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം, ഉം. ഉം, ഉം.
അതേപോലെ നേരിട്ടിപ്പോൾ ഞാൻ തന്നെ ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഒരു ഓർഗനൈസേഷനകത്ത്
ഉം.
പത്താം ക്ലാസ്സിനകത്ത് റാങ്ക് സിസ്റ്റം ആയിരുന്നു ഉണ്ടായിരുന്നത്.
അതെ.
ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞിട്ട് റാങ്ക് സിസ്റ്റം ആയിരുന്നു.
ഉം. ഉം.
അത് റാങ്കിനെ പറ്റി, ആ റാങ്ക് മേടിച്ച ആൾക്കാരുടെ ജീവിതത്തിനെ പറ്റി പഠിക്കുകയും അവർ സാമൂഹ്യമായിട്ട് എന്തെങ്കിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞ പഠനമൊക്കെ നമ്മൾ നടത്തിയായിരുന്നു.
ഉം. ഉം, ഉം.
നടത്തിയ അത് വെറുതെ ആൾക്കാർക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു പണി മാത്രമാണെന്നും അങ്ങനെ അത് അങ്ങനത്തെ റാങ്കിങ് സിസ്റ്റത്തിനേക്കാളും നല്ലത് ഗ്രേഡ് സിസ്റ്റം ഉണ്ടാക്കുന്നതാണെന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്തിട്ട് അത് അന്നത്തെ മന്ത്രിസഭ സ്വീകരിക്കുകയും അങ്ങനെ സ്കൂളിലും കോളേജിലും എല്ലാം ഗ്രേഡിങ് സിസ്റ്റം ഉണ്ടായി.
ഉം. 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 മൈത്രേയന് മൈത്രേയൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ മൈത്രേയൻ മാറ്റം വരുത്താൻ ആഗ്രഹിക്കണ എന്തെങ്കിലും സ്വഭാവങ്ങളോ അല്ലെങ്കിൽ സ്വയം വിമർശിക്കാനായിട്ടുള്ള എന്തെങ്കിലും ഒരു ക്യാരക്ടർ ഉണ്ടോ മൈത്രേയൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ? മൈത്രേയൻ മാറി നിന്ന് വീക്ഷിച്ചു കഴിഞ്ഞാൽ?
വ്യക്തി എന്നുള്ള നിലവാരത്തിൽ ഞാൻ മറ്റു മറ്റേത് മനുഷ്യരെ പോലെ തന്നെയാണ് ജീവിക്കുന്നത്.
അപ്പുറത്തിരിക്കുന്ന ആളുകളെ മനസ്സിലാക്കി പെരുമാറണമെന്ന് ആഗ്രഹിച്ചാണ് ജീവിക്കുന്നത്.
ഉം.
അങ്ങനെയല്ല നമ്മളെല്ലാവരും ജീവിച്ചു വന്നിട്ടുള്ളതും പഠിച്ചു വന്നിട്ടുള്ളതും.
അതെ.
മറ്റുള്ളവരെ ഭരിച്ചും കീഴടക്കിയൊക്കെ തന്നെയാണ്.
അതെ.
അത് ഇടയ്ക്കിടയ്ക്ക് ചൊട്ടയിലെ ശീലം ചുടലവരെ എന്ന് പറയുന്നവരെ നമ്മുടെ ഇടയിൽ കൂടെ കടന്നു വരാറുണ്ട്. അതങ്ങനെ സംഭവിക്കാതിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
മൈത്രേയനെ ഏറ്റവും കൂടുതൽ സ്പർശിച്ച, ആഴത്തിൽ സ്പർശിച്ച ഒരു സിനിമയോ അല്ലെങ്കിൽ ഒരു കലാസൃഷ്ടിയോ അങ്ങനെ എന്തെങ്കിലും, ഒരു പുസ്തകമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒരെണ്ണം ആയിട്ട് പറയാനൊക്കത്തില്ല.
ആ.
ധാരാളം സിനിമകൾ, ധാരാളം നോവലുകൾ,
ഉം.
സം പാട്ടുകൾ ഒക്കെ സ്വാധീനിച്ചിട്ടുണ്ട്.
ഉം.
നമ്മളിപ്പോൾ ഡെസ്റ്റോവിസ്കിയുടെ നോവലുകൾ, ഗോർക്കിയുടെ നോവലുകൾ,
ഉം. ഉം.
ഷേക്സ്പിയറുടെ നാടകങ്ങൾ, ബർണാഷയുടെ നാടകങ്ങൾ,
ഉം.
പിന്നെ മാർക്കേസിൻ്റെ കഥകൾ, ജിബ്രാൻ്റെ എഴുത്തുകൾ, കസാൻസാക്കിസിൻ്റെ പുസ്തകങ്ങൾ, അതുപോലെ നാരായണ ഗുരുവിൻ്റെ കൃതികൾ,
ഉം. ഉം.
ഉപനിഷത്തുകൾ, ഇതെല്ലാം തൊട്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ അത് മാത്രമൊന്നുമല്ല, ധാരാളം ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ വായിച്ചിട്ടുള്ള ശാസ്ത്രീയ പുസ്തകങ്ങളാണ് ഈ പറഞ്ഞതിനേക്കാളും കൂടുതൽ മാറ്റിയിട്ടുള്ളത്.
ഉം. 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 ഉം.
അത് ഡാർവിൻ്റെ പുസ്തകം, അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ലോകവീക്ഷണം, അതിനകത്ത് വളരെ മുന്നേ പോയി എന്നെ മറ്റ് അതുവരെ ഉണ്ടായിരുന്ന മാർക്സിസ്റ്റ് കാഴ്ചപ്പാടിനോട്, ഇപ്പോൾ ആ മാർക്സിൻ്റെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ, ഇതൊക്കെ തൊട്ടുള്ള പുസ്തകങ്ങളാണ്.
ഉം. ഉം.
അതേപോലെ അത് അതിനെ ആ നിലവാരത്തിൽ മാത്രമല്ലാതെ ലോകത്തിനെ കാണാനായിട്ട് പഠിപ്പിച്ചിട്ടുള്ള ജാറഡ് ഡയമണ്ടിൻ്റെ പുസ്തകങ്ങൾ,
ഉം. ഉം.
ലൂയി തോമസിൻ്റെ പുസ്തകങ്ങൾ, അതുകൊണ്ട് സയൻറ്റിഫിക്കായിട്ടുള്ള ഒത്തിരി പുസ്തകങ്ങളുണ്ട്.
ഉം.
ഈ ആസ്ട്രോണമിയെ പറ്റിയൊക്കെ ഉള്ളത്, ലോകത്തിനെ പറ്റി മനസ്സിലാക്കാനായിട്ട്, പ്രപഞ്ചത്തിനെ പറ്റി മനസ്സിലാക്കാൻ,
ആ ആ. ഉം. ഉം.
ക്വാണ്ടം ഫിസിക്സിനെ പറ്റി മനസ്സിലാക്കാനായിട്ട്,
ഉം. ഉം.
ഒപ്പം സാമൂഹ്യ ശാസ്ത്രത്തിൻ്റെ മേഖലകളിലുള്ള പുസ്തകങ്ങളുണ്ട്. അത് ഇപ്പോൾ നോം ചോംസ്കിയുടെ പുസ്തകങ്ങൾ, സ്റ്റീവൻ പിങ്കറുടെ പുസ്തകങ്ങൾ, ഡാനിയൽ ഡെനറ്റ്,
ഉം. ഉം.
അത്
ഇവരെ വി എസ് രാമചന്ദ്രൻ്റെ പുസ്തകം,
ഉം, ഉം.
ഇവരുടെ എല്ലാം പുസ്തകങ്ങൾ അങ്ങനെ അങ്ങനെ നോക്കിയാൽ എല്ലാ മേഖലകളിനകത്ത് ധാരാളം പുസ്തകങ്ങളുണ്ടല്ലോ.
ഒരുപാടുണ്ട്.
ഏതെങ്കിലും ഒരു പുസ്തകം എന്ന് പറയുന്ന അർത്ഥത്തിലൊന്നുമല്ല, വായിച്ചിട്ടുള്ള മിക്ക പുസ്തകങ്ങളും അങ്ങനെ സെലക്റ്റീവായിട്ട് തന്നെ വായിച്ചിട്ടുള്ളത്.
ഉം. ആ.
അതുകൊണ്ട് വായിച്ച പുസ്തകങ്ങളെല്ലാം സ്വാധീനിച്ചിട്ടുണ്ട്. ഈ One Flew Over the Cuckoo's Nest എന്ന് പറയുന്ന പുസ്തകവും ആ സിനിമയും, അതുപോലെ സിനിമകളൊക്കെ എടുത്താൽ തന്നെ ധാരാളം കുറോസോയുടെ സിനിമകളെല്ലാം തൊട്ടിട്ടുണ്ട്.
ഉം. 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 ഉം.
തർക്കോവിസ്കിയുടെ സിനിമകൾ,
ഉം. ഉം. ഉം.
അതൊക്കെ ഇങ്ങനെ ആലോചിച്ചാൽ അതെല്ലാം നമ്മളെ ട്രാൻസ്ഫോം ചെയ്യുന്ന നിലവാരത്തിൽ സ്പർശിച്ചിട്ടുള്ള പുസ്തകമാണ്. നമ്മുടെ നാട്ടിനകത്ത് അരവിന്ദൻ്റെ സിനിമകൾ
അതുപോലെ ഉം, ഉം. അതുപോലെ സോഷ്യൽ മീഡിയയിൽ മൈത്രേയൻ പറഞ്ഞ കുറേ കാര്യങ്ങൾ മറ്റുള്ളവർ അത് മൈത്രേയൻ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിൽ എടുക്കാതെ അവരവരുടേതായിട്ടുള്ള രീതികളിൽ അതിനെ വളച്ചൊടിച്ച് പല രീതികളിലും പറഞ്ഞ് പറയുന്നുണ്ട്. അതിനോടെല്ലാം മൈത്രേയൻ്റെ സമീപനം എന്താണ്? അങ്ങനെ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്നതിനെ കുറിച്ചുള്ള സമീപനം എന്താണ്?
നമ്മളെല്ലാവരും എപ്പോഴും ചെയ്യുന്നതാണ്. അത് അവർ മാത്രം ചെയ്യുന്ന കാര്യമൊന്നും.
ഉം. അതെ.
വീട്ടിനകത്ത് അമ്മയും അച്ഛൻ പറയുന്ന പോലെയാണ് മക്കൾ കേൾക്കുന്നത്.
അല്ല.
നമ്മളെല്ലാവരും പരസ്പരം ചെയ്യുന്ന ഒരു കാര്യം കൂടെയല്ലേ.
ഉം.
അയലത്തെ വീട്ടിൽ പോയിട്ട് ഈ വീട്ടിൽ നിന്ന് കേൾക്കുന്നത് പറയുന്ന എല്ലാവരും ഒരുപോലെ. നമ്മൾ പണ്ടേ പറയത്തില്ലേ, ഗോസിപ്പ് ചെയ്യുക എന്ന് പറയുന്നത് മനുഷ്യരെല്ലാവരും സഹജമായിട്ട് ചെയ്യുന്നതാണ്.
അതെ. അതെ അതെ. ഉം.
നമ്മൾ കേട്ടത് ഇച്ചിരി എക്സാജറേറ്റ് ചെയ്ത് പറയുക എന്ന് പറയുന്നത്, നമുക്കനുകൂലമായി പറയുക എന്ന് പറയുന്നത്, നമ്മൾ മാത്രം ഈ മറ്റുള്ളവർ ഈ ഈ സോഷ്യൽ മീഡിയയിലുള്ള കുറച്ച് ആൾക്കാരോ അല്ലെങ്കിൽ ഈ എന്നെ വന്ന് ഇൻ്റർവ്യൂ ചെയ്യുന്നവർ മാത്രം ചെയ്യുന്ന കാര്യമൊന്നും അതെല്ലാവരും ചെയ്യും.
ഉം. അതെ. ഉം. ഉം. ഉം.
നമ്മുടെ വശം വിജയിക്കാൻ വേണ്ടി, നമ്മൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ കേൾപ്പിക്കാൻ വേണ്ടി എക്സാജറേറ്റ് എക്സാജറേറ്റ് ചെയ്തും അതേപോലെ തന്നെ ഇല്ലാത്തതും പറയുക എന്ന് പറയുന്നതൊക്കെ ചെയ്യും.
അതെ. പറ ഉം. ഉം.
അത് പണ്ടേ നുണ പറയരുത് എന്ന് നമ്മൾ പറയാറില്ലേ, വീട്ടുകാരെല്ലാം ചെയ്യുന്നതല്ലേ, നാട്ടുകാരെല്ലാം ചെയ്യുന്നത്.
ആ അതെ. ആ. അതന്നെ.
അതിൻ്റെ പുതിയ വേർഷനാണ് ഈ പറയുന്ന സോഷ്യൽ മീഡിയ.
സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കും.
നമ്മുടെ നാട്ടിനകത്ത് വേലിക്കൽ നിന്ന് ഗോസിപ്പ് പറയുന്ന ആൾക്കാരാണ് ഈ സോഷ്യൽ മീഡിയയിൽ പോയിരിക്കുന്നത്.
അതെ.
അതുകൊണ്ട് അത്ഭുതകരമായിട്ട് നമുക്ക് എന്താണെന്ന് കാണാൻ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കേണ്ടത്.
അതെ.
ഞാനതങ്ങനെ മാത്രമേ കാണാറുള്ളൂ. വളരെ മോശമായിട്ട് എഴുതുമ്പോൾ നമ്മളെപ്പോഴും കാണുന്നതാണ് മോശമായിട്ട് പറയുകയും എഴുതുകയൊക്കെ ചെയ്തിരുന്ന നേരത്തെ ഉണ്ടായിരുന്ന പത്രങ്ങളിനകത്തെല്ലാം ഇതുപോലെ എഴുതിയിരുന്നത്.
ഉം. ഉം.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മാത്രം ഉണ്ടായ ഒരു പുതിയ ഫിനോമിന ഒന്നുമല്ല.
അല്ല.
അയലത്തുള്ള ആൾക്കാരെ പറ്റി മോശമായിട്ട് ഭിത്തിക്ക് എഴുതി വയ്ക്കത്തില്ലേ,
ഉം. ഉവ്വ് ഉവ്വ്.
ഊമൊക്കെ തയ്ക്കുക എന്ന് പറഞ്ഞുകൊണ്ട് എഴുതുന്നത്, ഇതെല്ലാം ചെയ്തിട്ടുള്ളേ.
ആ. ഉവ്വ് ഉവ്വ്.
ഇതെല്ലാം ചെയ്തിരുന്ന സ്ഥലമല്ലേ നമുക്ക്. എന്താണ് അങ്ങനെ എനിക്ക് തോന്നുന്നു രാമായണ മഹാഭാരതമൊക്കെ ഇതുപോലുള്ള കഥകളല്ലേ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതാണ്.
ഉം, ഉം.
ഒറ്റ അമ്പെയ്ത് പത്ത് എന്താണ് തടി കടന്ന് അപ്പുറത്ത് പോയി, ഭീമൻ ഒറ്റ ഇടിക്ക് പതിനഞ്ച് പേരെ കൊന്നു എന്നൊക്കെ പറഞ്ഞെഴുതുമ്പോൾ നമുക്കറിഞ്ഞൂടെ അതെല്ലാം മുഴുവൻ കള്ളമല്ലേ.
ഉം. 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 എക്സാജറേഷന്റെ എക്സ്ട്രീം ലെവല്.
ദൈവം വന്ന് കൊച്ചിനെ ഉണ്ടാക്കി എന്ന് പറയുന്നത് ഇതുപോലുള്ള കള്ളമല്ലേ. വലിയ വലിയ കള്ളങ്ങൾ ഇഷ്ടം പോലെ പറഞ്ഞ് അതിനെയൊക്കെ പണ്ട് കാലത്ത് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നതല്ലേ. അത് സോഷ്യൽ മീഡിയയിൽ എഴുതുന്നവർ മാത്രമൊന്നും അത് രാമായണവും മഹാഭാരതവും ബൈബിളും ഖുറാനും ഒക്കെ വായിച്ചാൽ മതി. ഒരുത്തൻ കുതിരപ്പുറത്ത് പോയി സ്വർഗത്തിൽ പോയി എന്നൊക്കെ എഴുതി വെച്ചിട്ടില്ലേ, ഏഹ് ചന്ദ്രനെ പിളർത്തി എന്നൊക്കെ എഴുതി വെക്കുന്നത് പോലെയാണ്.
ആ. ഉം.
അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ എഴുതുന്ന കാര്യമൊന്നുമല്ലേ. മനുഷ്യർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ളവരെ പറ്റി എക്സാജറേറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ തന്നെയാണ്. ഇല്ലാത്തതും അറിഞ്ഞവരാണ്. അതിൻ്റെ ഹൃദയവേദനകളാണല്ലോ പഴയ കഥകളെല്ലാം.
ഉം.
അപ്പം അങ്ങനെ അല്ലാതെ ആരാണ് എപ്പോഴാണ് ഉണ്ടായിരുന്നത്?
ശരി,
നമുക്കറിയുന്ന എല്ലാ കഥയും അങ്ങനെയല്ലേ.
അങ്ങനെ തന്നെയാ.
പണ്ട് പണ്ട് എന്താ പറഞ്ഞാൽ രാക്ഷസന്മാരുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടില്ലേ, ദേവന്മാരുണ്ടായിരുന്നു.
അതെ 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 അതെ. ഉണ്ടായിരുന്നു.
അത്രയും വലിയ കഥയൊക്കെ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ എഴുതുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല, അത്രയ്ക്കായിട്ട് അത്രയ്ക്കില്ല.
ഇല്ലില്ല ഇല്ല, ആ അത് അത്രയായിട്ടില്ലല്ലോ. അപ്പം അത് നോക്കിയാൽ മതി.
ഉം.
ഞാൻ ഇന്നലെ മുറിയിലെ ഗുഹയിലിരുന്ന സമയത്ത് ഗബ്രിയേൽ വന്ന് എനിക്കിത് പറഞ്ഞു തന്നു എന്ന് പറയുന്നതിനേക്കാളും വലിയ കള്ളമൊന്നും ലോകത്തില്ല.
ഉം. ഇല്ല.
വലിയ ഗോസിപ്പുകളുടെ കഥകളാണതെല്ലാം. അതൊക്കെ നമ്മൾ വളരെ ആദരവോടെ വായിക്കുന്ന ഗോസിപ്പല്ലേ, ഭയഭക്തിയോടെ നമ്മൾ വായിക്കുന്ന കള്ളത്തരങ്ങൾ.
ഉം. ആദരവോടും ഭയഭക്തിയോടുകൂടി
പത്ത് തലയുള്ള രാവണനുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്തെല്ലാം കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം. ശരിയാ.
സോഷ്യൽ മീഡിയ ആണ്, പഴയ സോഷ്യൽ മീഡിയ ആണ് രാമായണം മഹാഭാരതമൊക്കെ.
നമ്മൾ എന്തും പ്രതീക്ഷിക്കണം, എന്തും പ്രതീക്ഷിക്കണം, നെഗറ്റീവും പോസിറ്റീവും എല്ലാം.
അപ്പോൾ ആൾക്കാരതെല്ലാം ചെയ്യുന്നതായിരുന്നു, പണ്ടും ചെയ്യുന്നതായിരുന്നു, ഇപ്പോഴും ചെയ്യുന്നതാണ് എന്നറിഞ്ഞാൽ പോരെ നമുക്കെന്താ. അത് ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മനസ്സിലാക്കിയാൽ മതി.
ആ, മൈത്രേയൻ ഏഹ്, ഏതെങ്കിലും ഒരു സമയത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവാൻ ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ എന്ത് മാറ്റമായിരിക്കും കേരളത്തിൽ കൊണ്ടുവരാൻ പരിശ്രമിക്കുക?
ഞാൻ ഒരിക്കലും മുഖ്യമന്ത്രി ആകത്തില്ല എന്നുള്ളതാണ് ആദ്യം. കാരണം ആകത്തില്ല എന്നാണ്.
ആയാൽ ഒരു ഒരു വിഭാ ഒരു ഏഹ്, നമ്മുടെ ഒരു ഇമാജിനേഷനിൽ പോലും.
അത് തന്നെയാണ് ഞാനീ പറയുന്നത്. ഒരാൾ മുഖ്യമന്ത്രി ആകുക എന്ന് പറയുന്നതാണ് അപമാനകരമായിട്ടുള്ളത്.
ഉം,
ഞാൻ ആകത്തെ, അതുകൊണ്ട് ഇതുവരെ ആകാതെ ശ്രമിക്കുകയും ചെയ്യാത്ത അധികാരം ഉണ്ടാക്കി മറ്റുള്ളവരെ ഭരിക്കുക എന്ന് പറയുന്നത് ആണ് അപമാനകരമായിട്ടുള്ളത്.
ഉം, ഉം,
നമ്മൾ പരസ്പരം സഹകരിച്ച് ജീവിക്കാനായിട്ടുണ്ടാക്കുന്ന സമൂഹം രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ജീവിക്കേണ്ടത്.
ഉം,
അപ്പോൾ ആദ്യം തന്നെ അങ്ങനെ ആകത്തില്ല.
ഉം,
അപ്പോൾ അതിനുവേണ്ടി പരിശ്രമിക്കുക എന്ന് പറയുന്നത് ഈ നിലനിൽക്കുന്ന ഭരണ സംവിധാനങ്ങളെ അഴിച്ചു പണിയുക എന്ന് പറയുന്നതായിരിക്കും ഞാൻ ചെയ്യുന്നത്.
ഉം.
അല്ലാതെ മുഖ്യമന്ത്രി ആയിട്ട് തുടങ്ങാനൊക്കത്തില്ല.
ഉം.
അത് അവരവരിയ്ക്കുന്ന കസേര വലിച്ച് കളഞ്ഞിട്ട് അതങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് പുറത്ത് നിന്ന് അതിനെ മാറ്റാൻ ശ്രമിക്കുന്നതാണ് ചെയ്യേണ്ടത്. ഡീസെൻട്രലൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ക്രമീകരണം എന്നാണ് ഞാൻ പറയുന്നത്, ഭരണം എന്നല്ല.
ഉം. ഉം. ഉം.
ഭരണമാണ് മോശം.
മോശം.
അപ്പം ഭരണം ഭരിക്കാതെ ക്രമീകരണം, ഇപ്പം നമ്മളെല്ലാവരും കൊടുക്കുന്ന ടാക്സ് അത് എല്ലാവർക്കും പ്രയോജനകരമായി വിനിയോഗിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അതിന് അതെല്ലാം കൂടെ ഒന്നിച്ചൊരു കേന്ദ്രത്തിലെത്തിക്ക്, അവിടുന്ന് പിന്നെ എല്ലാവരുടെയും എന്താണ് കൈ നീട്ടി നിങ്ങൾ മേടിക്കണം, കുനിഞ്ഞ് നിൽക്കണം എന്നൊക്കെ പറഞ്ഞ രാജാവ് ചെയ്ത അതേ പണി തന്നെയാണ് ഇപ്പോഴത്തെ പ്രൈം മിനിസ്റ്റർ ആയിരുന്നവനും ചീഫ് മിനിസ്റ്റർ ആയിരിക്കുന്നവനും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. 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 ഉം.
അത് ആകാതിരിക്കുക എന്ന് പറയുന്നത് തന്നെയാണ്. അല്ല ഞാൻ ആയാൽ എന്ന് പറയുന്നൊരു പണിയില്ല.
ഉം. ആകാതിരിക്കലാണ് ഏറ്റവും വലിയ പ്രവർത്തനം.
ആ ഏറ്റവും വലിയ പ്രവർത്തനം അതാ ചെയ്യുന്നത്. അപ്പോൾ അത് മാറ്റി നമുക്കെല്ലാവർക്കും കൂടെ ചെറിയ ചെറിയ യൂണിറ്റുകളുടെ കൂട്ടായ്മയായിട്ട് എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ഇത് ഒന്നൊന്നിൻ്റെ മുകളിലായിട്ടല്ല നമ്മൾ സങ്കല്പിക്കേണ്ടത്, വലിയ വലിയ സർക്കിളായിട്ടാണ്.
ആ. ഉം. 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 ആ.
ഇപ്പോൾ ഗ്രാമപഞ്ചായത്തുകൾ അഞ്ചെണ്ണം, അത് ചേർത്തിട്ടൊരു ബ്ലോക്ക് പഞ്ചായത്ത് നമ്മളുണ്ടാക്കും.
ഉം. ആ.
ഈ അഞ്ചെണ്ണം എടുത്ത് മാറ്റിയ ബ്ലോക്ക് പഞ്ചായത്തുണ്ടോ?
ഇല്ല,
അപ്പോൾ എന്നെ മനസ്സിലായില്ലേ, അങ്ങനെ ഒന്നൊന്നിൻ്റെ മുകളിലല്ല.
മുകളിലല്ല.
അപ്പോൾ ചില പ്രശ്നങ്ങൾ നമ്മൾ ഒരു പഞ്ചായത്തിനകത്ത് തീർക്കാൻ കഴിയാതെ വരുന്ന കാര്യങ്ങൾ കാണും.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ഡെസിഗ്നേറ്റ് ചെയ്യുന്ന മേഖലയാണ് ബ്ലോക്ക് പഞ്ചായത്ത്.
ഉം. ഉം.
ബ്ലോക്ക് പഞ്ചായത്തിനകത്ത് തീർക്കാൻ കഴിയാതിരിക്കുന്ന പ്രശ്നമാണ്.
ഉം.
അപ്പോഴാണ് വലിയ വലിയ സർക്കിളുണ്ടായി ലോകവ്യാപകമായി രാജ്യങ്ങൾ തമ്മിൽ ഇണങ്ങി നിൽക്കുന്നതാണ് ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ എന്നൊക്കെ പറയുന്നത് പോലുള്ള യൂണിയൻസാണ് ഉണ്ടാകുന്നത്.
ഉം. ഉം. ഉം.
അല്ലാതെ കേന്ദ്ര ഗവൺമെൻറ് എന്ന് പറയുന്നതൊക്കെയാണ് അപമാനകരമായിട്ടുള്ള സാധനം. അവിടെ രാജാവിന് പകരം, ബ്രിട്ടീഷ് രാജാവിന് പകരം ഇന്ത്യൻ രാജാവ് കയറിയിരിക്കുന്ന കാരണം കൊണ്ടൊന്നും ഭരണം എന്ന് പറയുന്ന ജനാധിപത്യമൊന്നും ആകത്തില്ല.
ഉം.
അത് അഴിച്ചു പണിയുക എന്ന് പറയുന്നതാണ്. അതുകൊണ്ട് എന്നെ നിങ്ങളെ ചീഫ് മിനിസ്റ്റർ ആക്കി ആദ്യം ഞാൻ സ്വയം രാജിവെച്ച് പിരിയുക എന്ന് പറയുന്നതായിരിക്കും ആദ്യം ചെയ്യുന്നത്. അതെ,
അതുപോലെ ഏഹ്, രാഷ്ട്രീയക്കാരൻ, ഒരു ജനസേവകൻ, അയാൾ ഒരു തെരഞ്ഞെടുപ്പിൽ കൂടെ മന്ത്രിയായി കഴിഞ്ഞാൽ ആ മന്ത്രിയാവുന്നതിന് ഒരു റിട്ടയർമെന്റ്, അങ്ങനെ ഒരു പരിധി, അങ്ങനെ അതൊരു അങ്ങനെ വേണോ?
വേണം. ഞാൻ സ്വയം റിട്ടയർ ചെയ്ത
അത് അതൊരു ആവശ്യമാണോ അനാവശ്യമാണോ? അതൊരു അത്യാവശ്യമാണോ ആ റിട്ടയർമെന്റ് പൊളിറ്റീഷ്യന്?
ഞാൻ ഞാൻ കണിശമായിട്ട് ആവശ്യമാണ്, കണിശമായിട്ട് ആവശ്യമാണ്. ബാക്കി എല്ലാ പണികളെ പോലെ തന്നെയാണത്. അതൊരു സേവനമാണ്. ഒരു അധ്യാപകൻ റിട്ടയർ ചെയ്യുന്നുണ്ട്, ഒരു ജഡ്ജി റിട്ടയർ ചെയ്യുന്നുണ്ട്, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ റിട്ടയർ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പം ഇവരെല്ലാവരും റിട്ടയർ ചെയ്യുന്നത് ഒരു പ്രായം കഴിയുമ്പോൾ അവരതിനകത്ത് എഫിഷ്യൻസി കുറയും എന്ന് കണ്ടെത്തിയിട്ട് തന്നെയാണല്ലോ. ഇതെന്താ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർക്ക് ബാധകമല്ലേ?
തീർച്ചയായും.
അപ്പോൾ അവരെ പിരിച്ചുവിടാൻ ആളില്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് അവർ തുടരുന്നത്. ഇപ്പോൾ ഇരിക്കുന്ന മന്ത്രിസഭയിലിരിക്കുന്നതിൽ തൊണ്ണൂറ് ശതമാനം പിരിച്ചുവിടേണ്ടവരാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിലെ കഥ പറയുന്നവരാണ് മുഴുവൻ സ്ഥലത്തും. കേന്ദ്ര ഗവൺമെൻറ്റിലിരിക്കുന്നത് മോദിയൊക്കെ പറയുന്നത് കഴിഞ്ഞ നൂറ്റാണ്ടിലെ കഥ പറയുന്ന ആൾക്കാർ, ഒരു കാര്യമില്ലാത്ത മനുഷ്യരാണ്. അതുകൊണ്ട് അവരെ മുഴുവൻ പിരിച്ചുവിടാന്നല്ല, അല്ല കണിശമായിട്ടും അറുപത് വയസ്സിന് മുകളിലോട്ട് എത്തുമ്പം അവർ സ്വയം പിരിഞ്ഞു പോകുന്ന തരത്തിലുള്ള, അതിനുശേഷം അവരെ മത്സരിക്കാൻ അനുവദിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഒക്കെ നമ്മൾ എടുക്കേണ്ട തീരുമാനമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിനകത്ത് അങ്ങനെ തിരിച്ചറിഞ്ഞിട്ട് പിരിഞ്ഞ ആളാണ്.
ഉം.
ഇപ്പം നമ്മൾ പുതുതായിട്ട് പറ പഠിച്ച് പറയുന്നു എന്നുള്ളതല്ലാതെ ഒരു അധികാരമുള്ള സ്ഥലത്ത് ഞാൻ ഇരിക്കുന്നില്ല. വേറൊരാളുടെ ജീവിതം നിർണ്ണയിക്കുന്നിടത്ത് ഇരിക്കുന്നില്ല.
ഉം.
യൗവനമുള്ളവരാണ് ലോകം നയിക്കേണ്ടത്.
ഉം.
അവർക്ക് മാറിക്കൊടുക്കുക എന്ന് പറയുന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ല, പ്രായമായവരുടെ അനുഭവജ്ഞാനം എന്ന് പറഞ്ഞത് കഴിഞ്ഞ നൂറ്റാണ്ടിലെ അനുഭവജ്ഞാനം.
തീർച്ചയായും. ഉം.
കാളവണ്ടി ഓടിക്കുന്നവർക്ക് കാർ ഓടിക്കുന്നവരോട് ഒന്നും പറഞ്ഞു കൊടുക്കാനില്ലെന്നറിയണം.
സത്യം.
അതുപോലെ അത് മനസ്സിലാക്കണ്ടേ. ഇപ്പോൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും രാജാവിൻ്റെ കീഴിൽ ജീവിച്ചിരുന്ന ചീഫ് സെക്രട്ടറി അതുപോലുള്ള ആൾക്കാർക്ക് എന്ത് ജനാധിപത്യ ബോധം ഉണ്ടാവും?
ഉം.
അതുകൊണ്ടാണ് അവരാരുമല്ല, അവരെല്ലാവരും പിരിച്ചുവിട്ട് പകരം ആളെ ഉണ്ടാക്കേണ്ടതാണ്, സമാന്തരമായി ഉണ്ടാക്കേണ്ടതാണ്, സമാന്തരമായിട്ട്. അതുകൊണ്ടാണ് പഞ്ചായത്ത് ഉണ്ടാക്കണമെന്ന് ഞാൻ പറയുന്നത്.
ഉം. ഉം.
പഞ്ചായത്ത് വികസിപ്പിക്കുന്നതിന് പകരം അത് അവിടെ ഇട്ടേക്കുക.
ഉം.
അപ്പോൾ പഴയ കാലത്തുണ്ടായിരുന്ന ഒരു സംവിധാനത്തിനകത്തൊന്നും പഠിച്ചിട്ടല്ല ആ ജനാധിപത്യത്തിനെ പറ്റി, അത് പുതിയതാണ്.
അല്ല. ഉം.
അതുകൊണ്ട് യൗവനമുള്ള ആൾക്കാരെ അത് പഠിച്ച് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ കാര്യത്തിലും യൗവനമുള്ളവരാണ്. ഒരു ടെന്നീസ് കളിക്കുന്നവർ, ഒരു ക്രിക്കറ്റ് കളിക്കുന്നവർ, ജിംനാസ്റ്റിക്സ് അടിക്കുന്നവർ, ചിന്തകരായിരിക്കുന്ന ആൾക്കാർ.
ആ. ഉം. ഉം.
നമ്മൾ നോക്കിയാൽ ശാസ്ത്രജ്ഞന്മാരെടുക്കുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിനകത്ത് അവർക്ക് നോബൽ പ്രൈസ് എൺപത് എൺപതാമത്തെ വയസ്സിലൊക്കെ അവർ കൊടുക്കാറുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ അവർ കണ്ടുപിടിച്ചിരിക്കുന്ന മിക്കവാറും നാൽപ്പതിലാണ്.
അതെ.
ഐൻസ്റ്റൈനെ എടുത്താൽ മതി, നാൽപ്പത് വയസ്സിന് ശേഷം അദ്ദേഹം ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടില്ലെന്ന് കാണാൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മളത് മനസ്സിലാക്കിയാൽ മതി, യൗവനമുള്ള ആൾക്കാരാണ് ലോകത്തിനെ നയിക്കുന്നത്.
ഉം.
ആ നയിക്കേണ്ട ആവശ്യം അവരാണ്.
ഉം.
ഈ മരുന്നൊക്കെ കണ്ടുപിടിച്ച് ഈ പ്രായമായവർ ജീവിച്ചിരിക്കുന്ന ഒരൊറ്റ തെറ്റേ ഇപ്പോൾ നമ്മുടെ ഉള്ളൂ. അതുകൊണ്ട് അവർ സ്വയം പിരിഞ്ഞു പോകണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇത്രയും സമയം താങ്കളുടെ വിലപ്പെട്ട സമയം ഞങ്ങളുടെ കൂടെ ചെലവഴിച്ചതിന് നന്ദി, നമസ്കാരം.